മലബാർ എക്സ്പ്രസിൽ പെൺ സുഹൃത്തിനെ മോശമായ അർത്ഥത്തിൽ നോക്കിയത് ചോദ്യം ചെയ്തതിന് യുവാവിന്റെ മുഖത്തടിക്കുകയും ട്രെയിനിറങ്ങി കല്ലെറിയുകയും ചെയ്ത പ്രതി പിടിയിൽ. തെക്കിൽ മൈലാട്ടി സ്വദേശി എസ് അനിൽകുമാറാണ് റെയിൽവേ പോലീസിന്റെ പിടിയിലായത്. ട്രെയിൻ കാസർഗോഡ് ബേക്കലിലെത്തിയപ്പോഴായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. അക്രമത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കെ സി എൻ ന്യൂസിന്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ട്രെയിനിൽ പെൺസുഹൃത്തിനെ മോശമായ അർത്ഥത്തിൽ നോക്കിയതിനെ ചോദ്യം ചെയ്ത വിരോധത്തിൽ യുവാവിന്റെ മുഖത്തടിക്കുകയും ട്രെയിനിറങ്ങി കല്ലേറ് നടത്തുകയും ചെയ്തയാളെ റെയിൽവേ പോലീസ് മണിക്കൂറുകൾക്കകം പിടികൂടി. തെക്കിൽ മൈലാട്ടി സ്വദേശി എസ് അനിൽകുമാറാണ് പിടിയിലായത്. Kasaragod railway police S H O M റജികുമാറിന്റെ നേതൃത്വത്തിൽ S I M V Prakashan, senior civil police officer Suneesh, civil police officer Jyothish Jose എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. സംഭവത്തിന് ശേഷം police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചത് വഴി പൊയ്നാച്ചിയിൽ വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. മംഗളൂരുവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുകയായിരുന്ന മലബാർ എക്സ്പ്രസ് ഞായറാഴ്ച രാത്രി ഏഴ് മുപ്പതോടെ ബേക്കൽ ഫോർട്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ട്രെയിനിൽ ജനറൽ കോച്ചിലെ യാത്രക്കാരായിരുന്നു പരാതിക്കാരനായ യുവാവ് മലപ്പുറം വെളിയങ്കോട് സ്വദേശി കെ റിജാസും പ്രതിയായ എസ് അനിൽകുമാറും. യാത്രക്കിടയിൽ റിജാസിന്റെ പെൺസുഹൃത്തിനെ പ്രതി മോശമായി നോക്കിയിരുന്നതായി പറയുന്നു. റിജാസ് ഇത് ചോദ്യം ചെയ്ത വിരോധത്തിൽ പരസ്പരം വാക്കേറ്റം നടന്നിരുന്നു. മദ്യലഹരിയിലായിരുന്ന പ്രതിയും സുഹൃത്തും ബേക്കൽ ഫോർട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം റിജാസിന്റെ മുഖത്തടിക്കുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. പിന്നീട് പരാതിക്കാരനെ ആക്രമിക്കുവാനായി ട്രെയിനിന് നേരെ കല്ലെറിയുകയും ചെയ്തു. യുവാവ് അക്രമാസക്തനാവുകയും ട്രെയിനിന് നേരെ കല്ലെറിയുകയും ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പരാതി ലഭിച്ചയുടൻ റെയിൽവേ പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തുകയും മണിക്കൂറുകൾക്കകം പ്രതിയെ പൊക്കുകയുമായിരുന്നു. ബി എൻ എസ് നൂറ്റി ഇരുപത്തിയാറ് സെക്ഷൻ ടു, നൂറ്റി പതിനഞ്ച് സെക്ഷൻ ടു പ്രകാരവും റെയിൽവേ ആക്ട് നൂറ്റി അൻപത്തിരണ്ട് പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kasaragod.